പാകിസ്ഥാനി ചിക്കൻ പുലാവ് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാന് ശേഷം ബാക്കി സൈഡിൽ കൊടുത്തിട്ടുള്ള പൊടികളും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. നല്ല കരിഞ്ഞു പോവല്ലേ. എന്നിട്ട് അതിലേക്ക് ബാലൻസ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടി ഇട്ട് കുറച്ച് വാട്ടറും കൂടെ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ചിക്കൻ മാറ്റി വച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് ആ ചിക്കൻ സ്റ്റോക്ക് ഇതിനാവശ്യമായിട്ടുണ്ട്. പിന്നെ റൈസും കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ ചൂടായതിന് ശേഷം ബാക്കി ഇവിടെ സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, പെപ്പർ പൊടി, പിന്നെ ഗരം മസാല, ഇങ്ങനെയൊക്കെയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റി ഒന്ന് പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ചിക്കനും ബാക്കി ചിക്കൻ സ്റ്റോക്കും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് അരിയും കൂടെ ഒഴിച്ച് അരിയും കൂടെ ഇട്ടിട്ട് ഒരിത്തിരി നാരങ്ങ നീരും കൂടെ ഇട്ട് അരി തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു 3 മിനിറ്റ് ദമ്മും കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്.